പിണറായി വിജയൻ ദുബായിൽ നിന്ന് പത്തൊമ്പതാം തീയതി കേരളത്തിൽ തിരിച്ചെത്തും. ഇന്നത്തെ വാർത്തയാണ് ഈ പറഞ്ഞത്. പിണറായി വിജയൻ നേരത്തെ തന്നെ ദുബായിൽ നിന്ന് കേരളത്തിലേക്ക് എത്തും. വേറൊരു വാർത്തയാണ്, കേരളത്തിലെ എയർപോർട്ടുകളിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കൂടുതൽ പിടിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയിലെ ഒന്നാം സ്ഥാനത്താണ് കേരളം, രണ്ടാം സ്ഥാനത്ത് തമിഴ്നാട്, മൂന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്ര. റവന്യൂ ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടിലാണിത് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷം ഏകദേശം മൂവായിരത്തി ഇരുന്നൂറോളം കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകളാണ് കേരളത്തിൽ പിടിച്ചത്. തമിഴ്നാട്ടിലത് ഏകദേശം മൂവായിരത്തിൻ്റെ അടുത്ത് കേസുകൾ, മഹാരാഷ്ട്രയിലാണെങ്കിൽ അത് രണ്ടായിരത്തി അഞ്ഞൂറോളം കേസുകൾ. ഈ കേസുകളുടെ കാര്യത്തിലാണേലും രണ്ടായിരത്തി ഇരുപത് മുതൽ കണക്ക് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തൊന്നിന് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപതിനേക്കാളും കൂടുതൽ കേസുകൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിടിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനേക്കാളും കൂടുതൽ കേസുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിടിച്ചു. അങ്ങനെ ഓരോ വർഷവും രണ്ടായിരത്തി ഇരുപത് മുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകൾ പിടിക്കുന്ന കാര്യത്തിലും കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കൂടി വരികയാണ്. കൊണ്ടുവരുന്ന സ്വർണത്തിൻ്റെ കണക്കും എത്ര കിലോ എന്നുള്ളതും കൂടി വരികയാണ്. ഇന്ത്യയിൽ ഏകദേശം എണ്ണായിരം എണ്ണൂറ് ടണ്ണോളമാണ് ഈ സ്വർണത്തിൻ്റെ ഒരു വർഷത്തെ ഉപയോഗം. അതിലേകദേശം മുപ്പത്തഞ്ച് ശതമാനത്തോളം ഉപയോഗിക്കുന്നത് കേരളത്തിലാണ്. വേറൊരു കണക്കുണ്ട്, ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ഈ കേരളത്തിലെ സ്വർണ്ണ ഉപയോഗ ഈ സ്വർണ്ണക്കടയിൽ നിന്ന് സ്വർണം വാങ്ങിക്കുമ്പോൾ ബില്ലൊന്നും ഇല്ലാതെയാണ് വാങ്ങിക്കുന്നത്, അതെല്ലാം കള്ളപ്പണമാണ്. അപ്പോൾ ഈ എണ്ണൂറ് ടണ്ണോളമാണ് ഇന്ത്യയിലെ ഒരു ഉപയോഗം. നമ്മുടെ റിസർവ് ബാങ്കിൻ്റെ ഒരു കരുതൽ ശേഖരം വരെ ഏകദേശം എണ്ണൂറ്റി പതിമൂന്ന് ടണ്ണേ ഉള്ളൂ ഈ വർഷം. അതായത് നമ്മുടെ കരുതൽ ശേഖരത്തിൻ്റെ, ആർ ബി ഐയുടെ കരുതൽ ശേഖരത്തിൻ്റെ അത്രയും തന്നെയാണ് ഇന്ത്യയിലെ ഒരു വർഷത്തെ ഉപയോഗം. അതിൽ മുപ്പത് ശതമാനം കേരളമാണ്. ഈ ഇത്രയും സ്വർണം ഉപയോഗിക്കുന്ന ഈ കേരളത്തിലേക്ക് ദുബായിൽ നിന്ന് ഈ ഒരു തൊഴിലായിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നവരെ അറസ്റ്റ് ചെയ്യുന്നത് നീതിയാണോ, ന്യായമാണോ? തീർച്ചയായിട്ടും കേരളത്തിലേക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് കേരളത്തിന് ഗുണകരമല്ലേ? കാരണം ഇത്രയധികം സ്വർണ്ണം ഇങ്ങോട്ട് വരികയാണ്. സ്വർണ്ണം ഇങ്ങോട്ട് വരുന്നത് മോശം കാര്യമാണോ? പണ്ട് രണ്ടായിരം വർഷം മുമ്പ് നമ്മുടെ ഇസ്രായേലും ഈജിപ്തും ഗ്രീസും ഒക്കെ ഉൾപ്പെടുന്ന റോമാ സാമ്രാജ്യത്തിൽ നിന്ന് സ്വർണം കേരളത്തിലേക്ക് വന്നിരുന്നു. അന്നിവിടെ റോമാ സാമ്രാജ്യത്തിൻ്റെ സ്വർണം ഇവിടെ ഇഷ്ടംപോലെ കിട്ടുമായിരുന്നൊരു സ്ഥലമായിട്ടാണ് പല പലരും പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ബ്ലാക്ക് ഗോൾഡ് എന്ന് പറയുന്ന കുരുമുളക് അങ്ങോട്ട് അവർ വാങ്ങിക്കുകയും ചെയ്തിരുന്നു. അപ്പം പണ്ട് കാലം മുതലേ കേരളത്തിലേക്ക് സ്വർണം പശ്ചിമേഷ്യൻ്റെ നിന്നും അതുപോലെ റോമാ സാമ്രാജ്യത്തിൽ നിന്നൊക്കെ വന്നിരുന്നതാണ്. അത് ഇന്നും വരുന്നു. അപ്പോൾ അത് ഒരു കൊണ്ടുവരുന്നവരെ തടസ്സപ്പെടുത്തുകയും അറസ്റ്റ് ചെയ്യുകയും കേസെടുക്കുകയൊക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നല്ലതാണ്.
ഞാൻ കാസർഗോഡ് ജോലി ചെയ്യുന്ന സമയത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടെയായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ഒരു കേന്ദ്രം. അന്ന് അവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി കുറേയധികം ആളുകൾ പണക്കാരായി. പണക്കാരായി കഴിഞ്ഞാൽ പിന്നെ അവർ ആ നാട്ടിലൊരു ഒരു ഒരു വലിയ ആളാകാൻ വേണ്ടിയിട്ടൊരു മോസ്ക് പണിയും. അപ്പോൾ പിന്നെ നാട്ടുകാരൊക്കെ അദ്ദേഹത്തെ ഒരു വലിയ ഒരു ആളായിട്ട് കാണുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ ഒരു ഒരു കാലമായിരുന്നു കാസർഗോഡ് നേരത്തെ. പക്ഷേ ഇന്ന് കാസർഗോഡ് മാത്രമല്ല, തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ കൂടി സ്വർണ്ണക്കള്ളക്കടത്ത് ഇഷ്ടംപോലെ പിടിക്കുന്നുണ്ട്, എറണാകുളത്ത് പിടിക്കുന്നുണ്ട്, കോഴിക്കോട് പിടിക്കുന്നുണ്ട്. കേരളമൊട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന കാര്യമാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിലെ ഉപയോഗത്തിന് മുപ്പത്തഞ്ച് ശതമാനം കേരളത്തിലാണ് ഉപയോഗം നടക്കുന്നത്. അപ്പോൾ ഉപയോഗമുള്ളിടത്തേക്ക് തീർച്ചയായിട്ടും വില കുറഞ്ഞ സ്ഥലത്തുനിന്ന് സ്വർണം വരിക എന്നുള്ളത് ന്യായമായ നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അടുത്തൊരു കാര്യമെന്ന് പറയുന്നത്, ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയിൽ കൂടി നമ്മളുടെ തിരുവനന്തപുരത്തുണ്ടായിരുന്ന ദുബായിലെ കോൺസുലേറ്റിന് തന്നെ ഇവിടുന്ന് നാട് കടത്തുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് തീർച്ചയായിട്ടും ഒരു കേരളത്തിന് ഒരു നല്ല കാര്യമാണോ? നമുക്ക് കൂടുതൽ സ്വർണം ഇങ്ങോട്ട് വരേണ്ടതുണ്ട്. കുറേയധികം ചെറുപ്പക്കാർക്കും ആൾക്കാർക്കും സ്ത്രീകൾ ഉൾപ്പെടെ ഈ സ്വർണ്ണക്കള്ളക്കടത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് അത്രയും പേർക്ക് തൊഴിൽ നൽകുന്ന വലിയൊരു തൊഴിൽ മേഖലയും കൂടിയാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത്. അപ്പോൾ ഇത്രയും തൊഴിൽ നൽകുന്ന കേരള സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും ആവശ്യമുള്ള കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ മേഖലകളിലുമുള്ള ആളുകൾ പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണയും നൽകുന്ന ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന പരിപാടി നമുക്ക് പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്? അതുപോലെ എന്തെല്ലാം വിധത്തിലാണ് ഇപ്പോൾ സ്വർണം കൊണ്ടിരുന്ന പലരും അവരുടെ ബോഡിയുടെ പല സ്ഥലങ്ങളിലൊക്കെ വെച്ചു കൊണ്ടിരുന്നു, പാദത്തിൽ ടേപ്പ് ചെയ്ത് ടേപ്പിൽ ഒട്ടിച്ചു കൊണ്ടിരുന്നു. പിന്നെ പല വിധത്തിൽ അങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് ഈ സ്വർണം ഈ തൊഴിൽ അവർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം അവരെ മറ്റ് പല അറസ്റ്റ് അറിയാലോ, അറസ്റ്റ് ചെയ്ത ശേഷം പല പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അതൊക്കെ ഒരു മനുഷ്യാവകാശ ലംഘനമല്ലേ എന്ന് വരെ നമ്മൾ ചിന്തിക്കേണ്ട കാലമായിട്ടില്ലേ?